Praise the Lord. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നത് പെസഹായുടെ ഒരുക്കങ്ങളെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നു, നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ ഒരുക്കേണ്ടത് എവിടെ എന്ന് ചോദിച്ചു. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം നാളിൽ ഒന്നാം ദിവസമെന്ന് പറയുന്നത് നീസാം മാസത്തിലെ 14-ന് സൂര്യാസ്തമനത്തിന് ശേഷം 7 ദിവസം നീണ്ടു നിന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ആദ്യ ദിവസം ഇസ്രായേൽ സഭയുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. പുറപ്പാട് 12-ൽ നിന്നാണ് ഞാൻ ഉദ്ധരിച്ചത്. അങ്ങനെ പെസഹ ഒരുക്കേണ്ടതിന് ശിഷ്യന്മാർ വന്നു, ഞങ്ങൾ പെസഹ ഒരുക്കേണ്ടത് എവിടെ എന്ന് ചോദിച്ചു. പെസഹ എന്താണെന്ന് കഴിഞ്ഞതിന് മുമ്പുള്ള ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. 18 മുതൽ 19 വരെയുള്ള വചനങ്ങൾ. അതിനവൻ പറഞ്ഞത്, നിങ്ങൾ നഗരത്തിൽ ഇന്നവൻ്റെ അടുക്കൽ ചെന്ന് എൻ്റെ സമയം അടുത്തിരിക്കുന്നു, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി നിൻ്റെ അടുക്കൽ പെസഹ കഴിക്കും എന്ന് ഗുരു പറയുന്നു എന്ന് പറവീൻ. ശിഷ്യന്മാർ യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു പെസഹ ഒരുക്കി. യേശുക്രിസ്തു ശിഷ്യന്മാരെ ആരുടെ അടുക്കലേക്ക് അയച്ചുവോ ആ ആളിൻ്റെ പേരെന്തെന്ന് സുവിശേഷം രേഖപ്പെടുത്തി കാണുന്നില്ല. കാരണം സുവിശേഷകർ ആ വ്യക്തിയുടെ പേര് പരാമർശിക്കുന്നത് പ്രാധാന്യമാണെന്ന് കരുതിയിട്ടുണ്ടാവില്ല. എന്നാൽ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ചു, നഗരത്തിൽ ചെല്ലുവിൻ, അവിടെ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങളെ എതിർപ്പെടും. അവൻ്റെ പിന്നാലെ ചെന്ന് അവൻ കടക്കുന്നിടത്ത് ആ വീട്ടുടയവനോട്, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെയെന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറവീൻ. അവൻ വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക കാണിച്ചു തരും, അവിടെ പെസഹ ഒരുക്കുവീൻ എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ പുറപ്പെട്ടു നഗരത്തിൽ ചെന്നു അവൻ തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ടു പെസഹ ഒരുക്കി. മർക്കോസിൻ്റെ സുവിശേഷം 14:13 മുതൽ 16 വരെയാണ് ഞാൻ വായിച്ചത്. വിശുദ്ധ ലൂക്കോസും ഇതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊന്നും പറയുന്നില്ല. 20 മുതൽ 25 വരെയുള്ള വചനങ്ങൾ. സന്ധ്യയായപ്പോൾ അവൻ 12 ശിഷ്യന്മാരോടുകൂടെ പന്തിയിലിരുന്നു. അവർ ഭക്ഷിക്കുമ്പോൾ അവൻ, നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത്യന്തം ദുഃഖിച്ചു. ഞാനോ ഞാനോ കർത്താവേ എന്ന് ഓരോരുത്തൻ പറഞ്ഞു തുടങ്ങി. അവൻ ഉത്തരം പറഞ്ഞത്, എന്നോട് കൂടെ കൈ താലന്തിൽ മുക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും. തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ മനുഷ്യപുത്രൻ പോകുന്നു സത്യം. മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ ഹാ കഷ്ടം. ആ മനുഷ്യൻ ജനിക്കാതിരുന്നു എങ്കിൽ അവന് കൊള്ളാമായിരുന്നു. എന്നാറെ അവനെ കാണിച്ചു കൊടുക്കുന്ന യൂദ, ഞാനോ റബ്ബി എന്ന് പറഞ്ഞതിന് നീ തന്നെ എന്ന് അവൻ പറഞ്ഞു. എഴുതിയിരിക്കുന്നത് പോലെ മനുഷ്യപുത്രൻ പോകുന്നു. ഈ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. സങ്കീർത്തനങ്ങൾ എഴുതിയപ്പോൾ ദാവീദ് പറഞ്ഞു, ഞാൻ വിശ്വസിച്ചവനും എൻ്റെ അപ്പം തിന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എൻ്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 41:9 നിന്നാണ് ഞാൻ വായിച്ചത്.
ക്രിസ്തു കഷ്ടപ്പെടണമെന്ന് നിയമിക്കപ്പെട്ടു. ഇങ്ങനെ ഒറ്റിക്കൊടുക്കുകയും മരിക്കുകയും ചെയ്യണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നപ്പോൾ യൂദാസിൻ്റെ ഈ കുറ്റകൃത്യം എങ്ങനെയാണ് ഇത്ര വലുതാകുന്നത്, അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യമാകുന്നത് എങ്ങനെ എന്ന് അനേകർ ചോദിച്ചിട്ടുണ്ട്. ഉത്തരം വളരെ സിമ്പിളാണ്. തനിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ദ്രവ്യാഗ്രഹം അവനെ ദൈവത്തോടും കർത്താവായ യേശുവിനോടും കടപ്പെട്ടിരുന്ന എല്ലാ കടമകളുടെയും ലംഘകനാക്കി മാറ്റി. ഇത് ഭയങ്കരമായ നന്ദികേട് അല്ലെങ്കിൽ വെറുപ്പുളവാക്കുന്ന അത്യാഗ്രഹത്തിനും ഏറ്റവും നീചമായ വഞ്ചനയ്ക്കും കാരണമായി മാറി. ആ നിലയ്ക്ക് യൂദാ ശിക്ഷിക്കപ്പെടേണ്ടതായിരുന്നു. ഇന്നും സമ്പത്തിൻ്റെ പുറകെ പോകുന്ന അനേകരെ നമ്മൾക്ക് കാണാം. അവരുടെ എല്ലാം ഗതി ഇത് തന്നെയായിരിക്കും, മറ്റൊന്നല്ല. രണ്ട്, ദൈവത്തിൻ്റെ മുൻ ഉദ്ദേശം യൂദാസിനെ ഇത് ചെയ്യുവാൻ നിർബന്ധിച്ചില്ല. അതിൽ അദ്ദേഹം സ്വതന്ത്രമായി എടുത്ത തീരുമാനമായിരുന്നു. തൻ്റെ ദുഷ്ടഹൃദയം അവനെ അതിന് പ്രേരിപ്പിച്ചു എന്ന് തന്നെയാണ്. യൂദായുടെ അനുതാപം കർത്താവാം യേശു ക്രിസ്തുവിനോടായിരുന്നില്ല, പിന്നെയോ പുരോഹിതന്മാരുടെ മുമ്പിലാണ് യൂദ അനുതപിച്ചത്. വിശുദ്ധ പത്രോസ് യേശു ക്രിസ്തുവിനെ തള്ളിക്കളയുകയും പുച്ഛിക്കുകയും ചെയ്തു. എന്നാൽ പിന്നത്തേതിൽ പത്രോസ് ശ്ലീഹ കർത്താവിനോട് അനുതപിച്ചത് നമ്മൾ കാണുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 14:72 വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണുന്നു: കോഴി 2 വട്ടം കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് യേശു തന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു, അതിനെക്കുറിച്ച് വിചാരിച്ചു കരഞ്ഞു. ഇനി നമ്മൾ കാണുന്നത് കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതാണ്. 26 മുതൽ 29 വചനങ്ങൾ. അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. വാങ്ങി ഭക്ഷിപ്പീൻ, ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പീൻ, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിലെ എൻ്റെ രക്തം. എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടുകൂടെ പുതുതായി കുടിക്കുന്ന നാൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്ന് കുടിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നു: അവൻ അവരോട്, ഞാൻ കഷ്ടമനുഭവിക്കും മുമ്പേ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോടെ ആഗ്രഹിച്ചു. അത് ദൈവരാജ്യത്തിൽ നിവൃത്തിയാകോളം ഞാൻ ഇനി അത് കഴിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രമെടുത്ത് വാഴ്ത്തി, ഇത് വാങ്ങി പങ്കിട്ടുകൊള്ളുവിൻ, ദൈവരാജ്യം വരുവോളം ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവം ഇന്നു മുതൽ കുടിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞ് ലൂക്കോസ് 22:15 മുതൽ 19 വരെയാണ് ഞാൻ വായിച്ചത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്തു, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. 1 കൊരിന്ത്യർ 11:23 മുതൽ 30 വരെയാണ് ഞാൻ വായിച്ചത്. 30-ാമത്തെ വചനം. പിന്നെ അവർ സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവർ ആയിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.